മനസ്സിലെ രഹസ്യങ്ങൾ താനേ തുറക്കും, അത് ഡയമണ്ട് പറയുമ്പോൾ.
മനസ്സിലെ വികാരങ്ങൾ ഡയമണ്ടിനൊപ്പം പറയൂ, മലബാറിലേക്ക് വരൂ.
മലബാറിലേക്ക് വരും.
ഇപ്പോൾ നേടൂ മൈൻ ഡയമണ്ട് ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
സുഹൃത്തുക്കളെ, ഒടുവിൽ ഇപ്പോൾ R S എസിൻ്റെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗം ഇന്ദ്രേഷ് കുമാറിൻ്റെ ഒരു ഫത്വ പുറത്തു വന്നിരിക്കുന്നു. അതിൽ പറയുന്നത്, മദ്രസകളിലും പള്ളികളിലുമെല്ലാം തന്നെ അയോധ്യയിൽ ശ്രീരാമക്ഷേത്രം ഉദ്ഘാടനം നടക്കുന്ന സമയത്ത് ശ്രീരാ ജയ് ശ്രീരാം വിളിക്കണം എന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഇതൊരു നിയമമായിട്ടൊന്നുമില്ല ഇപ്പോൾ, പക്ഷേ ഒരു നിയമം പറയുന്ന മട്ടിലാണ് ഈ ആവശ്യം ഉന്നയിച്ചിരിക്കുന്നത്. ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കും അവരവരുടെ വിശ്വാസം വെച്ച് പുലർത്താനും അതനുസരിച്ച് ഉള്ള പ്രാർത്ഥനകൾ നടത്താനും അതനുസരിച്ചുള്ള മന്ത്രങ്ങൾ ഉരുവിടാനുമൊക്കെയുള്ള സ്വാതന്ത്ര്യം നൽകുന്ന ഒരു ഭരണഘടന നിലവിലുള്ള ഒരു രാജ്യത്താണ് നാം അധിവസിക്കുന്നത്. അവിടെ ജയ് ശ്രീരാം വിളിക്കേണ്ടവർക്കത് വിളിക്കാം. അതുപോലെ മറ്റ് മതങ്ങളുടെ യേശുവിൽ അഭയം പ്രാപിക്കേണ്ടവർക്ക് അങ്ങനെയാവാം. സിഖ് മത വിശ്വാസപ്രകാരമുള്ള മന്ത്രജപങ്ങൾ ഉരുവിടുന്നവർക്ക് അങ്ങനെയാവാം. ബാങ്ക് വിളിക്കുന്നവർക്കും മറ്റ് രീതികളിൽ പ്രാർത്ഥന നടത്തുന്ന മുസ്ലിങ്ങൾക്കും അങ്ങനെയാവാം. അതിന് ഈ രാജ്യം സ്വതന്ത്രമായത് മുതൽ ഇന്ന് വരെ യാതൊരു വിഘ്നവും ഉണ്ടായിട്ടില്ല. പക്ഷേ വിഘ്നങ്ങൾ ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. സമീപകാലത്തായി ആളുകളെ കയ്യോടെ പിടികൂടുകയും കെട്ടിയിടുകയും മർദ്ദിക്കുകയും ചെയ്തുകൊണ്ട് ജയ് ശ്രീരാം വിളിപ്പിക്കുന്ന രംഗങ്ങൾ ധാരാളമായിട്ട് നാം കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. അത് ആളുകളെ പിടിച്ച് കെട്ടിയിട്ടോ മർദ്ദിച്ചോ പറയിപ്പിക്കുന്നതിന് ഉപരിയായിട്ട് സമ്മർദ്ദം ചെലുത്തി പറയിപ്പിക്കുന്ന ഒരു പുതിയ രീതിയിലേക്ക് രാമക്ഷേത്ര ഉദ്ഘാടനം നടക്കുന്നതോടുകൂടി സംഭവിക വികാസങ്ങൾ മാറി വരികയാണ്. അയോധ്യയിൽ ശ്രീരാമ ജന്മഭൂമിയാണ് എന്ന് തെളിയിക്കപ്പെടാത്ത ഒരു സ്ഥലത്ത് ശ്രീരാമ ജന്മഭൂമിയാണ് എന്ന അവകാശവാദം ഉന്നയിച്ചുകൊണ്ട് അവിടെ ശ്രീരാമ വിഗ്രഹം സ്വയംഭൂ ആക്കുകയും അതിന് ജില്ലാ കലക്ടറുടെയും അതുപോലെ കോടതിയുടെയും പോലീസിൻ്റെയും ഗവൺമെൻറ്റിൻ്റെയും ഒക്കെ ഒത്താശകൾ ഉണ്ടാവുകയും ചെയ്തതിൻ്റെ ഫലമായിട്ട് ഏറ്റവും ഒടുവിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ഡിസംബർ ആറിന് ലക്ഷക്കണക്കിന് കർസേവകർ അയോധ്യയിലേക്ക് സംഗമിക്കുകയും അവർ ബാബരി മസ്ജിദിൻ്റെ താഴികക്കുടങ്ങൾ തകർത്ത് തരിപ്പണമാക്കുകയും നിലംപരിശാക്കുകയും ചെയ്യുകയും അവിടെ ബലം പ്രയോഗിച്ചുകൊണ്ട് ശ്രീരാമ ജന്മഭൂമിക്ക് തറക്കല്ലിടുകയും ചെയ്തു. അതിന് നമ്മുടെ നാട്ടിലെ നിയമപാലകർ അത് കണ്ടുകൊണ്ട് നിന്നു, ചിരിച്ചുകൊണ്ട് നോക്കി നിന്നു, പൂജകൾ അർപ്പിച്ചുകൊണ്ട് അതിനെ കാവൽ നിന്നു. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന കോൺഗ്രസിൻ്റെ നേതാവായിരുന്ന നരസിംഹ റാവു അതിന് പൂജാമുറിയിൽ കയറിയിരുന്നു കൊണ്ട് തത്സമയം അതിന് കൂട്ടുനിൽക്കുകയും ചെയ്തു. രാജ്യത്തെ നിയമങ്ങളെല്ലാം തന്നെ വെല്ലുവിളിക്കപ്പെട്ടു. ഈ ഒരു സംഭവം ലോകത്തിന് മുമ്പിൽ രാജ്യത്തിൻ്റെ യശസ് നഷ്ടപ്പെടാൻ ഇടയാക്കി. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടായി. അതേ ഡിസംബർ ഇതാ ഇപ്പോൾ കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ജനുവരി ഇരുപത്തിരണ്ടിന് ഈ ഒരു കർമ്മം ക്ഷേത്രത്തിൻ്റെ പണി പൂർത്തിയായിരിക്കുന്നു. അതിനുശേഷം അവിടെ അതിൻ്റെ ഉദ്ഘാടന മഹാമഹം നടക്കുന്നത് അത് രാജ്യത്തിൻ്റെ തന്നെ ഒരു ഉത്സവമാക്കിയും രാജ്യത്തിൻ്റെ തന്നെ ചരിത്ര സംഭവമാക്കിയും ഒരു നിയമവിരുദ്ധതയെ, ഒരു നിയമവിരോധത്തെ, ഒരു നിയമം കയ്യിലെടുത്ത് നടത്തിയിട്ടുള്ള ഒരു അതിക്രമത്തെ ന്യായീകരിക്കാനും വെള്ളപൂശാനും നിയമപരമാക്കി മാറ്റാനുമുള്ള ഭഗീരഥ പ്രയത്നത്തിൻ്റെ ഫലമാണ് യഥാർത്ഥത്തിൽ സർവകക്ഷികളെയും വിളിച്ചുകൊണ്ടും സർവ ആളുകളെയും ക്ഷണിച്ചുകൊണ്ടും അതിനെ വലിയൊരു ഉദ്ഘാടന ചടങ്ങ് നടത്തുന്നത്. അത് ചരിത്രത്തിൽ മറ്റൊരു സംഭവമായി മാറുകയും അത് മാത്രം ജനങ്ങൾ അയോധ്യയിൽ പുതിയൊരു ശ്രീരാമക്ഷേത്രം പണിതിരിക്കുന്നു എന്നൊരു ചരിത്രം മാത്രം ജനങ്ങൾ ഓർമ്മിക്കുകയും ചെയ്യുന്ന, മറ്റെല്ലാം തന്നെ ജനങ്ങളെ കൊണ്ട് വിസ്മൃതിയിൽ തള്ളുകയും ചെയ്യുന്ന ഒരു സാഹചര്യം സൃഷ്ടിക്കാൻ വേണ്ടിയാണ് ഇതിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം എല്ലാവരും ജയ് ശ്രീരാം വിളിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടാൽ അത് അതോടുകൂടി തന്നെ ഇനി നിയമമുണ്ടാക്കിയില്ലെങ്കിൽ പോലും ഈ രാജ്യത്തെ മതേതരത്വം എങ്ങനെയാണോ തൊണ്ണൂറ്റിരണ്ട് ഡിസംബർ ആറിന് തകർക്കപ്പെട്ടത്, അതുപോലെ അല്ലെങ്കിൽ അതിലുപരിയായിട്ട് മറ്റൊരു രീതിയിൽ കൂടി തകർക്കപ്പെടാനും രാജ്യത്തിൻ്റെ മതേതര പ്രതിച്ഛായ കളങ്കപ്പെടാനും ഇടയാക്കാൻ പോവുകയാണ് ഇത് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇപ്പോൾ rss എസിൻ്റെ ദേശീയ എക്സിക്യൂട്ടീവ് അംഗമായിട്ടുള്ള ഇന്ദ്രേഷ് കുമാർ ആണ്. ഈ ഇന്ദ്രേഷ് കുമാർ ചില്ലറക്കാരനല്ല, നേരത്തെ സ്ഫോടന കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തിയാണ്. എന്ന് മാത്രമല്ല, മുസ്ലിം rss എസിൻ്റെ പോഷക സംഘടനയായിട്ടുള്ള രാഷ്ട്രീയ മുസ്ലിം മഞ്ചിൻ്റെ നേതാവ് കൂടിയാണ് അദ്ദേഹം. അതിൻ്റെ പ്രധാന കാര്യദർശി കൂടിയാണ് ഇന്ദ്രേഷ് കുമാർ. ഇന്ദ്രേഷ് കുമാറിൻ്റെ കീഴിൽ ധാരാളം കേസുകളുണ്ട്, ധാരാളം ആരോപണങ്ങളുണ്ട്, ധാരാളം കുറ്റകൃത്യങ്ങളിൽ പങ്കാളികളായതിന് തെളിവുകളുണ്ട്. പക്ഷേ ഇന്ദ്രേഷ് കുമാറിനെ അറസ്റ്റ് ചെയ്യാനോ ജയിലിലിടാനോ ഒന്നും അത്ര എളുപ്പമല്ല എന്നതുകൊണ്ട് ഇന്ദ്രേഷ് കുമാർ പുറത്തിറങ്ങി നടക്കുന്നു, ഇത്തരത്തിലുള്ള പ്രസ്താവനകൾ ഇറക്കിക്കൊണ്ടിരിക്കുന്നു, ഇത്തരത്തിലുള്ള നടപടികളിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു എന്നതും ഈ ഒരു പ്രത്യേക രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുയുഗ പിറവിയിൽ നമ്മളെല്ലാം ആലോചിക്കേണ്ടത് അനിവാര്യമാണ്.
ഇപ്പോൾ നേടൂ my diamond ഫെസ്റ്റിവലിലൂടെ ഡയമണ്ട് വിലയിൽ ഇരുപത്തഞ്ച് ശതമാനം വരെ ഓഫ്.
കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും Newstag live T V subscribe ചെയ്യുക.